ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. രാവിലെ കിച്ചൺ കിടക്കുന്ന രീതിയായി കാണുന്നത് കേട്ടോ. പിള്ളേരെല്ലാം പോയി കഴിഞ്ഞ് ചോറെല്ലാം എടുത്തതിന് ശേഷം കാണുന്ന കിച്ചണാണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് ഈ കിച്ചൺ എങ്ങനെയാണ് എത്രയും പെട്ടെന്ന് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ അപ്പം ഇന്ന് അവധിയായിരുന്നു. അപ്പോൾ അവധിയായ ദിവസം തന്നെ അല്ലേ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. മറ്റേ ഞാൻ ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഒരു പൊടി പോലും വരുന്നത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി പിന്നെ എനിക്ക് ഭയങ്കര മടിയായി. പിന്നെ ആഴ്ചയിലൊന്നായി. മറ്റേത് എനിക്കൊരു ജനലിലൊക്കെ ഒരു ശകലം പൊടിയിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. പിന്നെ ഇത് ക്ലീൻ ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ ഇതുപോലെ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റിയിട്ടേ ഞാൻ പൊടിയൊക്കെ അങ്ങ് തുടയ്ക്കാറുള്ളൂ. ജനലിൻ്റെ കമ്പികളും പിന്നെ ഇതെല്ലാം തടിയുടെ ആയതുകൊണ്ട് വെള്ളം തൊട്ട് തുടച്ച് കഴിഞ്ഞാൽ അത് പൂപ്പൽ പിടിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഈ അങ്ങനെ പറയുന്നതൊന്നും കേൾക്കാറില്ല. ഞാൻ പിന്നെയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതേസമയം ബിജുവണ്ണൻ കണ്ടു കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയും, അത് പൂത്തു പോകുന്നോ പൂപ്പൽ പിടിക്കുമെന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ വെള്ളം തൊട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരുന്നോളും. അതുപോലെ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഞാനത് എടുത്ത് മാറ്റിയെടുത്ത് തുടച്ചാൽ ഞാൻ നല്ല വൃത്തിക്ക് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പോകത്തില്ല. ചുമ്മാ പറ്റീര് പണിയായിട്ട് എനിക്ക് നിൽക്കാൻ ഇഷ്ടമല്ല ഈ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഫ്ലവറും എല്ലാം പൊടിയായി. മറ്റേത് അങ്ങനെയൊന്നും വരുന്നതേ അല്ലായിരുന്നു. അപ്പോൾ ആ ഫ്ലവറും എല്ലാം എടുത്ത് കഴുകി, പിന്നെ ഞാനൊരു ചെടി വെച്ചിട്ടുണ്ട് അടുക്കളയിൽ. അപ്പോൾ അതിലെല്ലാം പൊടി, ആ പൊടിയെല്ലാം കഴുകി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചു. പിന്നെ പിന്നുണ്ടല്ലോ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ വൃത്തിയായി കിടക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ കിച്ചൺ അല്ലേ? കാരണം കിച്ചൺ വൃത്തിയല്ലെങ്കിൽ പിന്നെന്തുവാ, അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങളെ ഒന്നിനും കൊള്ളില്ല എന്നാണ് ശരിക്കും സത്യം പറഞ്ഞാൽ പറയുന്നത്. കാരണം കിച്ചൺ എപ്പോഴും വൃത്തിയായിരിക്കണം. ഒരാൾ വന്ന് കയറിയാൽ തന്നെ നമ്മുടെ കിച്ചൺ കണ്ടാലറിയാം നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ സ്വഭാവം എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ കാരണം എല്ലാ പെണ്ണുങ്ങളും എന്താ പറയുന്നത്, എത്രയും വൃത്തിയാക്കി വെക്കാവോ അത്രയും വൃത്തിയാക്കി വെക്കും. വളരെ ചുരുക്കം പേരെ കാണത്തുള്ളൂ ചിലപ്പം ഒരു ക്ലീനിങ്ങിനൊക്കെ ശകലം പുറകോട്ടുള്ള ആൾക്കാർ. അതായത് അടുക്കളയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് കേട്ടോ. കാരണം നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം നമുക്കെല്ലാം വൃത്തിയാക്കിയിട്ട് നല്ല മനോഹരമായിട്ട് കിടക്കാനല്ലേ നമുക്കെല്ലാവർക്കും ആഗ്രഹം. അപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. എങ്കിൽ കൂടി ഞാൻ പറയുമായിരുന്നു, നമ്മുടെ ഏറ്റവും വൃത്തിയുള്ളതായിരിക്കണം നമ്മുടെ കിച്ചൺ. ആ അപ്പം പിന്നെ അത്രയും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ആദ്യമേ തന്നെ പാത്രം എല്ലാം കഴുകി വെച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് അവിടെ കിച്ചൺ സ്ലാബൊക്കെ നല്ലതായിട്ട് തുടച്ചു. വാഷ് ബേസിനൊക്കെ നന്നായിട്ട് കഴുകിയിട്ടു. പിന്നെ അപ്പുറത്തെ ഈ ഒരു ജനലേ നമ്മൾ വൃത്തിയാക്കുന്നില്ല, ഇനി അപ്പുറത്തെ ജനലോട് വൃത്തിയാക്കുന്നുണ്ട്. അവിടെയെല്ലാം ഈ നമ്മുടെ ഈ ഭരണി പോലത്തെ ചെറിയ ഭരണി പോലത്തെ സംഭവങ്ങൾ അതിനകത്തൊന്നുമില്ല, ചുമ്മാ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതും ഓരോന്നെടുത്തിട്ട് അതിൻ്റെ അടപ്പും അതിൻ്റെ മുഖ സൈഡ് ഭാഗവും അങ്ങനെ എല്ലായിടവും ക്ലീൻ ചെയ്ത് അതിൻ്റെ അകത്തുമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അത് അടച്ചു വെച്ചിട്ട് പോലും അതിനകത്തൊക്കെ പൊടി വന്നേക്കുന്നു. പിന്നെ ഞാൻ ജനലൊക്കെ തുറന്നിട്ടു. ജനലിൻ്റെ അവിടെ അവിടെയും എന്താ പറയുന്നത്, കമ്പി, ജനലിൻ്റെ അകത്ത് കമ്പികളാണ്. ആ കമ്പികളിൽ നിന്നും വെള്ളം വീണാൽ കുഴപ്പമില്ല. പക്ഷേ സൈഡിൽ ആ തടിയിലൊക്കെയാണ് വെള്ളം വീണാൽ പൂപ്പലാവുമെന്ന് പറയുന്നത്. ആ എങ്കിലും ഞാൻ വെള്ളം തൊട്ട് തന്നെ തുടച്ചു. അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം. ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ചെയ്യാൻ തോന്നുമല്ലോ. അങ്ങനെ എല്ലാം തുടച്ചു വെച്ചു. മൂന്ന് ഭരണികൾ അത് ഞങ്ങളെവിടെ പോയപ്പോൾ മേടിച്ചതാണ്. ആ നമ്മൾ നമ്മുടെ കൊല്ലത്തൊരു അമ്പലം ഉണ്ടല്ലോ, കാട്ടിൽ മേക്കതിൽ അമ്പലം, അവിടെ പോയപ്പോഴത്തേക്ക് മേടിച്ചതാണ് കേട്ടോ. ഭയങ്കര ലാഭത്തിൽ കിട്ടിയ ഭരണി, ഭരണി എന്നല്ലേ ഇതിന് പറയുന്നത്, ഭരണി. അപ്പോൾ അതിങ്ങനെ ഭംഗിയല്ലേ അടങ്ങിയിരിക്കുന്നത് കാണാൻ വേണ്ടി. പിന്നെ ആ ഇരിക്കുന്നൊരു ഫോട്ടോ ഉണ്ടോ, അത് എൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോ കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും ആങ്ങളെയും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോയാണത്. അത് ഞാൻ കിച്ചണിങ്ങനെ വെച്ചേക്കുവാണ്, കാരണം ഡെയിലി എണീക്കുമ്പം കാണാമല്ലോ. അതും നമുക്ക് എന്താ പറയുക, നമുക്കൊരു പോസിറ്റീവ് എനർജി അല്ലേ അവരെ കാണുന്നത്. ആ അങ്ങനെ അവിടെ എല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ ഈ ഭരണിയുടെ കൂട്ടത്തിൽ വേറൊരു ഭരണി ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ച് പോയി കേട്ടോ. കാരണം പൂച്ച ഉണ്ടായിരുന്ന സമയത്ത് പൂച്ച കയറിയപ്പോഴത്തേക്ക് പൂച്ച പൊട്ടിച്ച് കളഞ്ഞതാണ്. ആ പിന്നെ ഞാൻ ജനലെല്ലാം തുറന്നിട്ട് അവിടെ എല്ലാം ഒന്നും കൂടെ തുടച്ചു. പിന്നെ നമ്മുടെ ഇത് ഇങ്ങനെ പൊക്കിയും താക്കിയും വെക്കാവുന്ന ടൈപ്പിലെ കർട്ടനാണ്. അതിന് കർട്ടൻ എന്നല്ല പറയുന്നത്, വേറെന്തോ പേരാണ്. ഇതെല്ലാം മറന്നുപോയി. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഭവ്യ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ചോദിക്കാമായിരുന്നു അതിന് പറയുന്ന പേരെന്താന്ന്, മറന്നുപോയേ. പിന്നെ ആ ഓവൻ ഇരിക്കുന്നതിൻ്റെ മേളിലൊക്കെ കണ്ടോ കുറേ ഗ്ലാസ്സുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവത്തിലെല്ലാം പൊടിയാണ്. പിന്നെ അതും എല്ലാം തുടച്ചു, ഓവൻ്റെ മേളുമൊക്കെ തുടച്ചു. പിന്നെ ഗ്ലാസ് വെക്കുന്ന അതും എല്ലാം തുടച്ചു ഇട്ടു നന്നായിട്ട് കേട്ടോ. എല്ലാം അതിൻ്റെ ഇടയിലൊക്കെ നല്ല പൊടിയായിരുന്നു. അങ്ങനെ അതെല്ലാം തുടച്ചു വൃത്തിയാക്കി. ഇങ്ങനെയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ എല്ലാവരും ക്ലീൻ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എങ്കിൽ കൂടി ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. നേരത്തെ ഞാനൊരു ക്ലീനിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിനെനിക്ക് നന്നായിട്ട് വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ ആ വീഡിയോയ്ക്ക്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കിച്ചൺ മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ സ്പൂണൊക്കെ വെക്കുന്നതിനകത്തൊക്കെ നോക്കുമ്പോഴത്തേക്ക് അതിനകത്തൊക്കെ അഴുക്കുണ്ടായിരുന്നു. അതുമെല്ലാം കഴുകി തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ ഓവൻ്റെ സൈഡ് എല്ലാം പൊടിയായിരുന്നു. അതാ ഞാനത് ശകലം പുറകോട്ട് പോയപ്പോഴത്തേക്കേ നമ്മുടെ വീട് കുളമാവുമെന്ന് പറയുന്നത് എത്രയോ കറക്റ്റാണ്. വീട്ടിലെ പെണ്ണുങ്ങൾ എന്താ പറയുന്നത് നിരൂപിച്ചാൽ മാത്രമേ നമ്മുടെ വീട് നന്നായിട്ട് കിടക്കത്തുള്ളൂ. അല്ല വേറെ ആർക്കും വേറെ ആരും ഇതുപോലെ ഉത്തരവാദിത്തത്തോടെ ചെയ്യത്തില്ല ഒരിക്കലും. പിന്നെ ഇതുണ്ട് ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്ത് എപ്പോഴും സാധനം നിറഞ്ഞിരിക്കും. ഒന്നെങ്കിൽ പാലിൻ്റെ കുപ്പി കാണും, പിന്നെ നമ്മൾ സ്കൂളിലും ഓഫീസിലും ഒക്കെ കൊണ്ടുപോകുന്ന വെള്ളത്തിൻ്റെ കുപ്പി കാണും, പിന്നെ ഉണങ്ങാനുള്ള പയറ് പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം കാണും അവിടെ. പിന്നെ ഒരു സെറ്റ് മരുന്നും കാര്യങ്ങളും. അടുക്കളയിൽ മരുന്ന് വെക്കരുതെന്ന് പറയും കേട്ടോ. ഈ ഇട കൊണ്ട് ഞാനതെല്ലാം മാറ്റിയായിരുന്നു. പിന്നെയും കൊണ്ട് മരുന്നെല്ലാം കൊണ്ട് ആ ബാസ്ക്കറ്റിനകത്ത് കൊണ്ടിട്ടു. കാരണം വീടിനകത്ത് കിച്ചണിനകത്ത് മരുന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അസുഖമായിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു ടിപ്പ് നിങ്ങൾ ഓർത്ത് വെച്ചോ കേട്ടോ. ഒരു പക്ഷേ ആ അടുപ്പിൽ കത്തിക്കുമായിരുന്നെങ്കിൽ ഇതുപോലെ സൈഡിൽ സാധനങ്ങളൊന്നും ഒരിക്കലും വരത്തില്ലായിരുന്നു. എല്ലാം മര്യാദയ്ക്ക് കൊണ്ട് എവിടെയും അടുക്കി പെറുക്കി വെച്ചേനെ. ആ അടുപ്പിൽ കത്തിക്കാത്തത് കൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പം അല്ലെങ്കിൽ പിന്നെ തീ വരുന്ന സമയത്ത് ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും നമ്മൾ അടുക്കെ കൊണ്ട് വെക്കത്തില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ ഈ അടുപ്പ് കത്തിക്കാത്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. കാരണം ഇത് തിളച്ചൊക്കെ തൂക്കിക്കഴിഞ്ഞാൽ വൃത്തികേടായി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും തുടച്ച് വൃത്തിയാക്കിയിടാൻ നമുക്ക് മടിയുള്ളവരെ കൊണ്ട് സാധിക്കത്തില്ല. അല്ലെ പിന്നെ അതിനകത്തോട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കണം എപ്പോഴും വൃത്തിയാക്കിയിടാൻ വേണ്ടിയേ. അപ്പം അടുപ്പിലൊക്കെ നമുക്ക് തിളച്ച് തൂകിയാൽ അറിയാമല്ലോ എന്തുമാത്രം പാടാ അതൊന്ന് വൃത്തിയാക്കിയെടുക്കാനെന്ന്. അത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാകുമ്പം പിന്നെ അതെടുത്തോണ്ട് പൈപ്പിൻ്റെ കീഴിലോട്ട് വെച്ച് രണ്ട് ചുമ്മാ ഒന്ന് തേച്ച് കഴുകിയാൽ മതിയല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സ്റ്റൗ കത്തിക്കാത്തത്. അതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങളിവിടെ കൂടിക്കിടക്കുന്നു. അതുപോലെ തന്നെ ഓരോ സാധനങ്ങളെടുത്ത് ഞാൻ ക്ലീൻ ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മുകളിലോട്ട് നോക്കുമ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ചുക്കിലി, നിങ്ങൾ ചുക്കിലി എന്നാണോ പറയുന്നത് മാറാലെന്നാണോ പറയുന്നത്, എന്താണോ സംഭവം, അത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചൂല് വെച്ച് ജസ്റ്റ് ഒന്ന് തട്ടിക്കളഞ്ഞു. അപ്പം ഈ സൈഡൊക്കെ വലിയ അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിൽ കൂടെയും ഞാൻ ഇടയ്ക്കൊക്കെ ഈ കുപ്പികളെല്ലാം മാറ്റി ക്ലീൻ ചെയ്യാറുണ്ട്. ഈ കുപ്പികൾ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ ഓർക്കുമായിരിക്കും ഇതെന്താ ഇത്രയധികം കുപ്പി കുപ്പികളെന്ന്. ഇത് ഭവ്യ ചെറുതിലെ, അതായത് ഒരു ഒന്ന് ഒരു രണ്ട് വയസ്സുകളിലൊക്കെ കുടിച്ച ഹോർലിക്സിൻ്റെ കുപ്പികളാണ് കേട്ടോ. അന്ന് നമ്മൾ റിയാദിലായിരുന്നു. അവിടുന്ന് ഞാൻ പെറുക്കി കെട്ടിക്കൊണ്ട് വന്നതാണ് ഇവിടെ, ഞാൻ ഇതുപോലെ അടുക്കി വെക്കാൻ വേണ്ടി. അന്ന് അങ്ങനത്തെ കുറേ കുപ്പികളുണ്ടായിരുന്നു. കുറേയൊക്കെ ആർക്കൊക്കെയോ എന്തൊക്കെയോ കൊടുത്ത വഴി പോയി. പക്ഷെ എന്നാലും ബാക്കി ഇത്രയും കുപ്പികൾ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചുക്കിലി എല്ലാം തട്ടി ആ സൈഡെല്ലാം നന്നായിട്ട് തൂത്തതിന് ശേഷം പിന്നെ മൊത്തം തൂത്ത് വാരിയെടുത്ത് കേട്ടോ. തൂത്ത് വാരിയെടുത്ത് ശരിക്കും തൂത്ത് വാരിയെടുത്ത് അത് മുഴുവൻ കൊണ്ട് ഞാൻ കത്തിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ തുടയ്ക്കുന്നതൊക്കെയുണ്ട്, പക്ഷെ ഞാൻ ആ വീഡിയോ കാണിക്കുന്നില്ല. ഞാൻ അടുക്കള മാത്രം ഒന്ന് ജസ്റ്റ് തുടച്ചായിരുന്നു. അതുകൊണ്ട് ഇത്രയും ചപ്പ് വരുന്നുണ്ട്. ഇത്രയും ക്ലി വൃത്തിയാക്കിയപ്പോഴത്തേക്ക് ഇത്രയും ചപ്പ്. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കിയിട്ടു. പിന്നെ അത്യാവശ്യം ആ കിച്ചൺ മാത്രം തുടച്ചു വിട്ട് ബാക്കി ഞാൻ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു അപ്പുറത്തെ ആ സൈഡ് വൃത്തിയാക്കുന്നില്ല, അവിടെയൊക്കെ ഞാൻ നേരത്തെ ഒരു ദിവസം വൃത്തിയാക്കിയായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. കിച്ചൺ മാത്രം വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ഇത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തൂത്ത് വാരി ഞാൻ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് സൈഡിൽ ഈ എന്ത് പറയുന്നത് ടൈൽസിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് ചെളിയുണ്ട്. അതൊക്കെ ഒരു ദിവസം ഇരുന്ന് അമക്കി ഒക്കെ തൂത്താലേ അതൊക്കെ മാറത്തുള്ളൂ. പക്ഷെ അങ്ങനെ ഇരുന്ന് ചെയ്യാൻ സമയവും ഇല്ല, ഇപ്പം അതിനുള്ള ഒരു മൂഡും ഇല്ല, മടിയാണ്. പിന്നെ തൂത്ത് വാരിയിട്ട് ദേ കസേരകളെല്ലാം അടുക്കി വെച്ചു. പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം കഴുകാനുള്ളതൊക്കെ ഇട്ടു. അപ്പം നമ്മുടെ ക്യാമറ ഒന്ന് ബ്ലറായിട്ടുണ്ട്, അത് ഞാൻ തുടയ്ക്കാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ അപ്പം ദേ ഇപ്പോൾ അത്യാവശ്യം എല്ലാം വൃത്തിയായില്ലേ, പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം നമുക്ക് ഒരു റൂം അല്ലെങ്കിൽ ഒരു കിച്ചൺ ഒക്കെ പെട്ടെന്ന് വൃത്തിയാക്കാം. നമ്മളൊരു ദിവസം വീട്ടമ്മയാണെങ്കിൽ ശരിക്കും ഒരു ദിവസം മൊത്തം നമ്മൾ ക്ലീൻ ചെയ്യും. എന്താ പറയുന്നത്, ഫ്രണ്ട് മുതൽ ബാക്ക് വരെയും നമ്മൾ തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് തുടച്ചു വിടും. അങ്ങനെയായിരുന്നു ഞാൻ കണ്ട് പണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്കറിയത്തില്ല, പ്രായം മുമ്പോട്ട് പോകുന്നതുകൊണ്ടാണോ അതിനോട് മടി തോന്നുന്നത്, അതോ വയ്യാഴിക കൊണ്ടാണോ എന്താണോ എനിക്കറിയത്തില്ല, സമയം കിട്ടാത്തത് കൊണ്ടാണോ ഒന്നും അറിയത്തില്ല. അപ്പം മാക്സിമം എല്ലാവരും നന്നായിട്ട് വൃത്തിയാക്കി അടുക്കള ഇടാൻ നോക്കുക. അപ്പം അടുക്കള വൃത്തിയാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ കാണിച്ചത് കേട്ടോ. നിങ്ങളും ഇതുപോലെ തന്നെയായിരിക്കും, എനിക്കറിയാം. എങ്കിലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.